ദൈനംദിന ചെലവിന് പോലും ബുദ്ധിമുട്ടുന്ന സാധാരണ ജനങ്ങൾക്ക് മേൽ ഇരുട്ടടിയായി സർക്കാരിൻ്റെ തൊഴിൽ നികുതി വർധനവും. അർദ്ധവാർഷിക തൊഴിൽ നികുതി ഇരട്ടിയിലധികം ഉയർത്തിയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉത്തരവിറക്കിയത്. സാമ്പത്തിക വർഷം ആദ്യ പകുതി പിന്നിടുന്ന ഒക്ടോബർ 1 മുതൽ പുതിയ നികുതി പ്രാബല്യത്തിൽ വരും. പ്രധാന മാറ്റം ഇപ്രകാരമാണ്. 6 മാസത്തെ ശമ്പളം 11,999 വരെ ലഭിക്കുന്നവർക്ക് നികുതി നൽകേണ്ടതില്ല. 6 മാസത്തിൽ 12,000 രൂപ മുതൽ 17,999 രൂപ വരെ ശമ്പളമുള്ളവർ 320 രൂപ നികുതിയായി നൽകണം. നേരത്തെ ഇത് 120 രൂപയായിരുന്നു. 6 മാസത്തിൽ 18,000 രൂപ മുതൽ 29,999 രൂപ വരെ, അതായത് മാസം 3,000 രൂപ മുതൽ 5,000 രൂപ വരെ ശമ്പളം വാങ്ങുന്നവർ 450 രൂപ നികുതി അടയ്ക്കണം. നേരത്തെ ഇത് 180 രൂപയായിരുന്നു. 6 മാസത്തിൽ 30,000 മുതൽ 44,999 രൂപ വരെ ശമ്പളം വാങ്ങുന്നവർ 600 രൂപയാണ് നികുതി അടയ്ക്കേണ്ടത്. നേരത്തെ ഇത് 300 രൂപയായിരുന്നു. 45,000 മുതൽ 99,999 വരെ ശമ്പളം വാങ്ങുന്നവർക്ക് 6 മാസത്തിൽ വിവിധ സ്ലാബുകളിലായി 450, 600, 750 എന്നിങ്ങനെയായിരുന്നു നേരത്തെ നികുതി ഉണ്ടായിരുന്നത്. ഇത് ഏകീകരിച്ച് 750 രൂപയാക്കി ഉയർത്തി. എന്നാൽ 6 മാസത്തിൽ 1 ലക്ഷം രൂപ മുതൽ 1,24,999 രൂപ വരെ ശമ്പളം വാങ്ങുന്നവർക്കും അതിനു മുകളിൽ ശമ്പളം വാങ്ങുന്നവർക്കും നികുതിയിൽ മാറ്റമില്ല. അതായത് 1,24,999 രൂപ 6 മാസത്തിൽ ലഭിക്കുന്നവർക്ക് പഴയതുപോലെ 1000 രൂപ നികുതിയായി നൽകിയാൽ മതി. ഒപ്പം 6 മാസത്തിൽ 1.25 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ശമ്പളം ലഭിക്കുന്നവർ 1250 രൂപ നൽകിയാൽ മതിയാകും. 6 മാസത്തിലൊരിക്കലാണ് തദ്ദേശ സ്ഥാപനങ്ങൾ തൊഴിൽ നികുതി ഈടാക്കുന്നത്. 6ാം ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ടിൽ നികുതി ഉയർത്തണമെന്ന് നിർദ്ദേശം വന്നിരുന്നു. ഇത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. മാസം 3000 രൂപ മുതൽ 20,000 രൂപ വരെ ശമ്പളം വാങ്ങുന്നവർക്ക് മാത്രമാണ് ഇപ്പോൾ നികുതി വർദ്ധിപ്പിച്ചത്. അതായത് കുറഞ്ഞ ശമ്പളക്കാർക്ക് മാത്രമാണ് നികുതി ഉയർത്തിയതിലൂടെ ബുദ്ധിമുട്ട് നേരിടുന്നത്. 25 വർഷത്തിന് ശേഷമാണ് തൊഴിൽ നികുതിയിൽ ഒരു വർധന നടപ്പാക്കുന്നത്.